Kerala State Used Vehicle Dealers and Brokers Association Muvattupuzha taluk കുടുംബസംഗമം വിപുലമായ പരിപാടികളോടെ നടന്നു. പേഴയ്ക്കാപ്പിള്ളി ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം muvattupuzha നഗരസഭ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
Kerala State Used Vehicle Dealers and Brokers Association Muvattupuzha taluk തല കുടുംബസംഗമം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ പാവപ്പെട്ടവന്റെ കുട്ടി നല്ല വസ്ത്രമില്ലാതെ, കീറിയ വസ്ത്രമിട്ട്, ഏ, ചെരുപ്പ് പോലുമില്ലാതെ സ്കൂളിൽ പോയി പഠനം നടത്തുമ്പോൾ നിങ്ങളെ ആ നിലയിൽ ഉയർത്തിക്കൊണ്ട് വരാൻ ഏറ്റവും കൂടുതൽ പാടുപെടുന്നതും കഷ്ടപ്പെടുന്നതും നിങ്ങളുടെ കാരണവന്മാരാണ് എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. അവരെ മറന്നുകൊണ്ട് ഒരു പ്രവർത്തിക്കും നിങ്ങൾ മുന്നോട്ട് പോകരുത്. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാനും അധ്യാപകരെ മനസ്സിൽ കാത്ത് തമ്പുരാനെ രക്ഷിക്കണം എന്ന് സൂചിപ്പിക്കാനും വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകൂ എന്നുള്ള കാര്യം മനസ്സിലാക്കി അവരെ ബഹുമാനിക്കണം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
സെക്കൻഡ് ഹാൻഡ് വാഹന വിപണന മേഖലയിലെ കേരളത്തിലെ ഒരേ ഒരു സംഘടനയാണ് Kerala State Used Vehicle Dealers and Brokers Association. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും എൺപത്തിയൊൻപത് താലൂക്കുകളിലും കാര്യക്ഷമമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് Kerala State Used Vehicle Dealers and Brokers Association. അംഗങ്ങളുടെ ക്ഷേമത്തിനും തൊഴിൽ സംരക്ഷണത്തിനും സർവോപരി ഈ മേഖലയുടെ സുരക്ഷിതത്വത്തിനും വേണ്ടി നിലകൊള്ളുന്ന സംഘടന കൂടിയാണിത്. ക്ഷമ ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ S S L C, plus two, degree പരീക്ഷകളിൽ വിജയം കൈവരിച്ച അസോസിയേഷൻ അംഗങ്ങളുടെ കുട്ടികൾക്ക് അനുമോദനം, ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, നിയമലംഘന ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചു. താലൂക്ക് പ്രസിഡന്റ് പി കെ മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ സീരിയൽ താരം നസീർ സംക്രാന്തി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. താലൂക്ക് ജനറൽ സെക്രട്ടറി ടി എം മക്കാർ തോപ്പിൽ, പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ, സംഘടന സംസ്ഥാന ട്രഷറർ ശ്രീജിത്ത് പാലക്കാട്, സംസ്ഥാന general secretary Ambu Rajakkad, Muvattupuzha traffic police S H O K P Siddique, motor vehicle inspector Varun, സംഘടനാ ജില്ലാ പ്രസിഡന്റ് സഹീർ മാളിയേക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.